Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ആയിരുന്നു അല്ലേ? ഇന്നലെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, മാർക്കറ്റ് മേ ബി 23,000 22,000-നെ ഒരു ബേസ് ആയിട്ട് എടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു അപ്പ് മൂവ് സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ആൻഡ് ഒരു ദിവസം മൂവ് പോയാലും കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് ഡൗൺ സൈഡിലെ മാർക്കറ്റിൽ ഒരു സൈഡിൽ ഒരു ദിവസം അപ്പർ സൈഡിലേക്കുള്ള മൂവ് മിസ്സായി പോയി എന്ന് വിചാരിച്ചിട്ട് വലിയ ലോകം അവസാനിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് സർപ്രൈസിംഗ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു കണ്ടിന്യൂസ് അപ്പർ സൈഡിലേക്കുള്ള മൂവ് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. But when comes to Nifty Bank, Nifty Bank properly ഒരു പിന്നെ ഫസ്റ്റത്തെ ആ ഒരു മണിക്കൂർ, അതായത് ഒരു 10:15 വരെയുള്ള ഒരു മൊമെൻറ്റം കാണിച്ചതിന് ശേഷം പ്രോപ്പറായിട്ട് സൈഡ് വേസ് സോണിലേക്ക് മാറി പ്രോപ്പർ സൈഡ് വേസ് പിന്നെ റേഞ്ച് അവിടെ കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ആ റേഞ്ച് നാളെ nifty യുടെ എക്സ്പയറിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം nifty ബാങ്ക് എന്ന് പറയുന്നത് nifty യുടെ 40+ പെർസെൻറ്റേജ് ആണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ലെവൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇന്ന് ആകെ ഭയങ്കരമായിട്ടുള്ള മൂവ് തന്നിട്ടുള്ളത് ലെറ്റ്സ് എനിക്ക് തോന്നുന്നു nifty യിലാണ്. ആൻഡ് let me confirm, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ പറയുന്നത് ചിലപ്പം ഇതായി പോയി കഴിഞ്ഞാലോ. യെസ്, nifty IT തന്നെയാണ് അത്യാവശ്യം നല്ലൊരു മൂവ് ഉണ്ടായിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവറും പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് റിലയൻസ് ആണെങ്കിൽ കൂടി ചെറുതായിട്ടൊന്ന് അപ്പർ സൈഡിലേക്ക് പുഷ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നാളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 120 150 പോയിന്റ്സിൻ്റെ റേഞ്ച് ഉണ്ട്. ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ nifty യിൽ ഒരു വലിയ ട്രേഡുകളോ കാര്യങ്ങളോ നമുക്ക് കാണാൻ പറ്റില്ല. ബട്ട് എന്നിരുന്നാൽ പോലും അപ്പർ സൈഡിലേക്ക് നമുക്ക് അഗ്രസീവ് ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർ മീ ഞാനതില്ല എന്നേ പറയുള്ളൂ. കാരണം ലാസ്റ്റ് 20 ഡേയ്സ് ആയിട്ട് നിങ്ങൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലെ ക്യാൻഡിലൊന്ന് പോയി നോക്കിയാൽ മതി. ആ ഒരു ഷാർപ്പ് ഫോൾ സ്റ്റാർട്ട് ചെയ്യുന്നു ലാസ്റ്റ് ഒരു 20 ഡേയ്സ്, എനിക്ക് തോന്നുന്നു ഫെബ്രുവരി 2-ഓ ആ ഒരു സമയം മുതലെങ്ങാണ്ടാന്ന് തോന്നുന്നു. ഇന്നാണ് മാർക്കറ്റ് ലാസ്റ്റ് ഡേയിലെ ക്ലോസിൻ്റെ മുകളിലായിട്ട് ക്ലോസ് ചെയ്യുന്നത്. അതായത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഗ്രീൻ ക്യാൻഡിലോ കാണാൻ പറ്റും. ബട്ട് അതൊക്കെ ഉണ്ടായിരുന്നത് പ്രീവിയസ് ക്യാൻഡിലെ താഴെ തന്നെയായിരുന്നു ക്ലോസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ആണെങ്കിൽ പോലും അങ്ങനെയായിരുന്നു, പ്രീവിയസ് ക്യാൻഡിലെ താഴെയായിരുന്നു ക്ലോസ് ഉണ്ടായിരുന്നത്. വലിയ തിങ്കളാഴ്ചത്തെ ക്യാൻഡിലെ താഴെയായിരുന്നു ഇന്നലത്തെ ക്ലോസ് ഉണ്ടായിരുന്നത്, ഈവൻ ദോ അത് ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ പോലും. ബട്ട് ഇന്ന് മാത്രമാണ് ചെറുതായിട്ടൊരു റിവേഴ്സലും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിനെ ബ്രേക്ക് ആയിട്ടും കാര്യങ്ങളൊക്കെ ഇന്ന് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇന്ന് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബുള്ളിഷ് ക്യാൻഡിലാണ്, റിയാലിറ്റി തന്നെയാണ്. But at the same time overall picture നോക്കുകയാണെന്നുണ്ടെങ്കിൽ market still in negative territory എന്നുള്ളതാണ്. ആൻഡ് ലാസ്റ്റത്തെ, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചയിലെ ക്യാൻഡിലാണ് ഞാൻ ഈ ലാസ്റ്റ് സെല്ലിംഗ് ക്യാൻഡിൽ എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ആ ഒരു ക്യാൻഡിലിന്റെ മുകളിലേക്ക് പോകുന്നത് വരെ ഇന്നലെ മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞത് തന്നെയായിരിക്കും എൻ്റെ വ്യൂ ഉണ്ടാവുക.
ഓവർ അഗ്രസീവായിട്ട് ഞാൻ ഒരിക്കലും ട്രേഡിനെ പ്ലാൻ ചെയ്യില്ല, അല്ലെങ്കിൽ ലോങ്ങിലേക്കുള്ള ട്രേഡിനെ വാച്ച് ചെയ്യില്ല എന്നുള്ളതാണ് സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം. നാളെ നമ്മളുടെ എക്സ്പയറി ആണ്. എങ്ങനെയാണ് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്, നാളത്തേക്ക് നമ്മുടെ ട്രേഡ് പ്ലാനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആൻഡ് nifty ബാങ്കിൻ്റെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൽ തന്നെയായിരുന്നു. ബട്ട് അതിനോട് നിന്ന് ട്രേഡ് ചെയ്യാണ്ടാണ് ആ ഒരു മുകളിലേക്കുള്ള മൊമെൻറ്റം കാണിച്ചിട്ടുള്ളത്. ആൻഡ് 9:45 10 മണിയൊക്കെ ആയതോടുകൂടി മാർക്കറ്റ് ഇവിടുന്ന് ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നു. ഇവിടുന്ന് ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി ഉണ്ടായിരുന്നത് ഈ ഒരു മൂവൊക്കെ പിന്നെ ജസ്റ്റ് വാച്ച് ചെയ്യായിരുന്നു. കാരണം nifty യിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കിളി പോയിട്ടുള്ള മൂവായിരുന്നു ഇനീഷ്യലി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകുന്നു. ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ട് ഷോർട്ട് ചെയ്യുന്നു. ഇത്ര മാർക്കറ്റ് വന്നിട്ട് പോലും ഒരു 10 പോയിന്റ് പോലും പ്രീമിയത്തിൽ കയറിയിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് ഇവൻച്വലി ഇവിടുന്ന് ഒരു ചെറിയ SL വാങ്ങിച്ചിട്ട് പരിപാടി വൈൻഡപ്പ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ നേരെ ഫോറക്സിലേക്ക് വിട്ടു. അവിടെ നല്ല ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ട്രേഡ് പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തു. അടുത്ത ട്രേഡ് സ്റ്റിൽ റണ്ണിങ് ആണ്. മോർ ദാൻ ഹാപ്പിയാണ്. ഇന്നലെയാണെന്നുണ്ടെങ്കിലും XAJയിൽ, അതായത് സിൽവറിലാണെന്നുണ്ടെങ്കിലും ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രേഡ് കിട്ടിയിട്ടുണ്ട്. Ultimately I just want to become a trader, അല്ലെങ്കിൽ എനിക്ക് ട്രേഡ് ചെയ്ത് കാശുണ്ടാക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പറയുമ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഒരു ഫോറക്സ് ട്രേഡേഴ്സ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. AOT family group നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോറക്സിനായിട്ടൊരു സെപ്പറേറ്റ് പിന്നെ സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മാത്രമാണ് ആസ് ഓഫ് now ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ള റിയാലിറ്റി. മറ്റുള്ളിടത്തൊക്കെ ചെറിയ രീതിയിലൊക്കെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഫോറക്സ് ഭയങ്കര പിന്നെ നല്ല രീതിയിൽ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. മിക്കവാറും ചാനലിൻ്റെ പേര് മാറ്റിയിട്ട് ആർട്ട് ഓഫ് ഫോറക്സ് trading എന്നോ അല്ലെങ്കിൽ അങ്ങനെ വല്ലതൊക്കെ മാറ്റേണ്ട അവസ്ഥയിലേക്കാണ് മിക്കവാറും ഈ ഒരു പോക്ക് എന്ന് പറയുന്നത്. കാരണം മാർക്കറ്റിൻ്റെ കണ്ടീഷൻ അങ്ങനെയാണ്. സോ ആൻഡ് അതിൻ്റെ കൂടുതൽ ഇന്ന് ഞാൻ ലെവൽസ് തന്നിട്ടുണ്ടായില്ല. ലെവൽസ് തന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വ്യൂ ഉണ്ടായിരുന്നത് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് ഡൗൺ എന്നുള്ള വ്യൂ തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു ലെവൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ലൈവ് മാർക്കറ്റിലാണെന്നുണ്ടെങ്കിലും. ഇതിൻ്റെ താഴത്തേക്ക് ഡൗണിലേക്കുള്ള ഒരു വ്യൂ ആണ് എനിക്ക് ഉണ്ടായിരുന്നത്. ബട്ട് അപ്പോ സൈഡിലേക്കുള്ള വ്യൂ ഇത്രയും മാർക്കറ്റ് മുകളിലേക്ക് പോയതിനു ശേഷം വിത്തൗട്ട് റിട്രേസ്മെൻറ്റ് ഞാൻ അവിടെ ഒരിക്കൽ പോലും ഞാനൊരു പിന്നെ കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളൊരു ലെവൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ലെവൽ ഞാൻ വാച്ച് ചെയ്യുന്നുള്ള ഈ ഒരു പോയിന്റൊക്കെ തന്നെയായിരുന്നു. ബട്ട് ഇതിൻ്റെ മുകളിലേക്കുള്ള മൊമെൻറ്റ് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ലെവലിനെ പറഞ്ഞു തന്നിട്ടില്ല. പ്ലസ് അതിൻ്റെ കൂടുതൽ ഞാൻ ആ ലെവലിനെ ട്രേഡും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ലെവലാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ട്രേഡ് എടുക്കാറുണ്ട്. SL or target I don't care എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ സ്റ്റഡി പിന്നെ ബെറ്ററായി കൊണ്ടുപോകുക എന്നുള്ളതാണ്. ആൻഡ് അത്ര മാത്രമേ ഉള്ളൂ. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now clean ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22,280 എന്നുള്ള പോയിന്റാണ്. 22,280 എന്നുള്ള പോയിന്റ് ഇവിടെയും ഇമ്പോർട്ടൻസ് ഉണ്ട്. ആൻഡ് ഓൺ the അപ്പോ സൈഡ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് 22,400 എന്നുള്ള പോയിന്റ് കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിനാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് നാളത്തേക്ക് വേണ്ടിയിട്ട്. ഈ റേഞ്ചിനെ താഴത്തേക്കോ മുകളിലേക്കോ, മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് വരെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് 280ക്ക് താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 220 എന്നുള്ള ലെവലാണ്. 220ക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 150 എന്ന് ഒരു ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഫർദർ ഡൗൺ മൂവ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ 150യുടെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റണം, എങ്കിൽ മാത്രമേ ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ 22,500-ന് മുകളിലായിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സ്ലോ ആൻഡ് സ്റ്റഡി അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റം അവിടെ കാണിക്കാൻ ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ആൻഡ് ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലെറ്റ്സ് നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക, ഒരു 9:45 10 മണി വരെയൊക്കെ premium ATM premium let's assume ഒരു 75 ബിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 60 ആ ഒരു റേഞ്ചിലൊക്കെയാണ് പ്രീമിയം ഉള്ളതെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അതിനകത്ത് പ്രത്യേകിച്ച് അഭ്യാസം നടക്കാനില്ല. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ അവർ പരിപാടി തീർക്കാൻ ചാൻസ് ഉണ്ട്. സോ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുന്നത് എല്ലാവർക്കും ശരീരത്തിന് നല്ലതാണ്, അല്ലെങ്കിൽ അക്കൗണ്ടിന് നല്ലതാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നലെ പിന്നെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ എന്താ പറയുക സെൻസെക്സിന് ഒന്നും പറയാത്ത എന്താണ് പറയുന്നത്. സി ടു ബി ഫ്രാങ്ക്, ഞാനത് ട്രേഡ് ചെയ്യാറില്ല. ഞാൻ ട്രേഡ് ചെയ്യാത്തൊരു സംഗതി ഞാൻ നിങ്ങൾക്കത് പിന്നെ അതാണ് ഇതാണ് എന്ന് പറയൂല എന്നുള്ളതാണ്. ആൻഡ് സി അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ nifty യിലും യൂഷ്വലി ട്രേഡ് ചെയ്യാറില്ല, മിഡ് ക്യാപ്പിലും ട്രേഡ് ചെയ്യാറില്ല. ബട്ട് എന്തുകൊണ്ട് അത് പറയുന്നു സെൻസെക്സ് പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, സെൻസെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ മീ സെൻസ് ഇല്ലാത്ത ഇൻഡെക്സ് എന്നുള്ളതാണ്, സെൻസ്ലെസ് എക്സ് എന്നുള്ളതാണ് ഞാൻ അതിനെ കണക്കൂട്ടുന്നത്. കാരണം ഒരു കിളി പോയ പോക്കൊക്കെയാണ്. സി മുകളിലേക്ക് പോകുന്ന സമയത്ത് തന്നെ നമുക്ക് പിന്നെ മാർക്കറ്റ് താഴത്തേക്ക് പോകുന്നതൊക്കെ കാണാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കളിയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്കത് പിന്നെ അതിൻ്റെ ലെവൽസോ കാര്യങ്ങളോ ഒന്നും ഞാൻ അപ്ഡേറ്റ് ചെയ്യാത്തത്. ആൻഡ് അതാണ് അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ nifty ബാങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 48,400 എന്നുള്ള ലെവലാണ് ആൻഡ് 625 എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 625-ൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 48,800 എന്നുള്ള ലെവലിനെയും 800-ൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ 920 ആൻഡ് അതിനുശേഷം 49,000 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് 48,400-ന്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 48,250 എന്നുള്ള ലെവലിനെയും 250-ക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 125 എന്നുള്ള ലെവലിനെയും 125-ന് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 48,000 എന്നുള്ള ലെവലിലേക്കും slow and steady market approach ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെയൊക്കെ തന്നെ നമുക്ക് വരും ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ് ആൻഡ് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ് 2325 എന്നുള്ള ലെവലാണ്. ഓൺ the upper side 2385 എന്നുള്ള ലെവലാണ്. nifty മിഡ് ക്യാപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൂവ് നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഇവിടെ 11,180 എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 180 185 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. On the lower side 11,110 എന്നുള്ള ലെവലിനെയും കൂടിയാണ്. ആ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം നാളത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.